പിന്നീട് ഞാൻ കേട്ടിട്ട് ഏഷ്യാനെറ്റിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളുമായിട്ട് ഏകദേശം കല്യാണമൊക്കെ ആയി.
ആ അല്ല, അവൻ കാരണമാണ് ഞാൻ രക്ഷപ്പെട്ടത്.
പിന്നെ ആ.
കാരണം അവൻ പറഞ്ഞ്, നിൻ്റെ അമ്മയ്ക്ക് 40 വയസ്സല്ലേ ഉള്ളൂ, നിൻ്റെ അമ്മയ്ക്ക് എന്താ പണിയെടുത്താൽ എന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
അപ്പോൾ അവനെ പ്രതീക്ഷിച്ച് മാത്രം ഇവള് ജീവിക്കുവാണ് അന്ന്.
ഉം. ഉം.
എനിക്ക് കുഴപ്പമില്ല, ജാതിയൊക്കെ വേറെയായിരുന്നു, അതൊന്നും എനിക്ക് വിഷയമല്ല.
ഉം.
അപ്പം ഞങ്ങളതിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം.
ആ നല്ല
ഉം.
നല്ല നല്ല പയ്യനായിരുന്നു.
നല്ലൊരു അലയൻസ് ആയിരുന്നു അത്.
പിന്നെ പിന്നെ ചേച്ചി തന്നെ പറഞ്ഞു മ്യൂച്വലി ചില കാര്യങ്ങൾ യോജിക്കാതെ വന്നപ്പോ നമ്മളത് പിരിഞ്ഞു എന്ന് പറയുകയുണ്ടായി.
ആ മ്യൂച്വലി എന്ന് വെച്ചാൽ അവൻ പറഞ്ഞ് നിൻ്റെ അമ്മയ്ക്ക് അതായത് നീ നിൻ്റെ പേരിൽ അക്കൗണ്ട് എടുക്കണം, ഇനി അമ്മയുടെ കയ്യിൽ കാശ് കൊടുക്കാൻ പാടില്ല. അപ്പം അവൾ കൊണ്ടുവന്ന കാശിൻ്റെ എല്ലാം തരാം, ഞങ്ങളില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ തന്നത്.
ഉം. ഉം.
അപ്പോൾ കാശ് തരാം, അതുകൊണ്ട് ഇനി നീ നിൻ്റെ പേരിലൊരു അക്കൗണ്ട് എടുക്കുക, എന്നിട്ട് അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞു.
ഉം. ഉം.
അവൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അവൻ അവിടെ നിൽക്കാൻ നിവർത്തിയില്ലാതെ അവിടുത്തെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു.
ഉം. കഴിച്ചു.
അപ്പം ഇവൻ ഇവളോട് പറഞ്ഞു, നിൻ്റെ അമ്മയ്ക്ക് ചെറിയ പ്രായമല്ലേ, അത് ശരിയാ, അന്ന് എനിക്ക് 40 വയസ്സേ ഉള്ളൂ.
ആ. ഉം.
ആ അമ്മയ്ക്ക് പണിയെടുക്കാൻ പാടില്ല, അതെന്നെ നല്ല, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ പൊസിഷനിൽ ഈ വീടൊക്കെ ആയിട്ടിരിക്കുന്നത്.
ഉം. ആ ഒറ്റ ചോദ്യമാണ്, കല്യാണം നടന്നോ ഇല്ലയോ എന്നുള്ളതല്ല.
അവർ അല്ല അല്ല അത് അവൻ നടത്തില്ല, അവൻ വേറെ കല്യാണം കഴിച്ചു.
ഉം. കല്യാണം കഴിച്ചു പോയി.
ഇപ്പോഴും അവർ അവിടെ ചെല്ലുമ്പോൾ സംസാരിക്കാറും അവൻ്റെ ഭാര്യയും ഒക്കെ ഇങ്ങോട്ട് വരും, അവൻ്റെ ഭാര്യയ്ക്കും അറിയാം ഈ കാര്യമൊക്കെ, സംസാരിക്കാറൊക്കെ.
ഉം. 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 ഉം.
പിന്നെ അവിടെ ചെന്നിട്ട് വേറെ കല്യാണം കഴിച്ചു.
അവൻ അവിടെ ചെന്നപ്പോൾ അവൻ അവിടെ നിൽക്കണമെങ്കിൽ കല്യാണം കഴിക്കണം, അപ്പം
അവിടെ ചെന്നിട്ട് വേറെ കല്യാണം കഴിച്ചു. ആ ആ PR കിട്ടണമെങ്കിൽ ആ ആ
PR കിട്ടാൻ വേണ്ടിയിട്ട്.
PR കിട്ടാൻ വേണ്ടി കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചു.
അപ്പം അത് ഇങ്ങനെ ഇവിടുന്ന് പോകുമ്പോൾ ഭയങ്കര ഇത് ഇഷ്ടമായിട്ടൊക്കെ പോയത്.
ഉം.
അന്ന് എൻ്റെ ഫോണിൻ്റെ ബില്ല് വന്ന എത്രയെന്നറിയാം?
ഉം.
അന്ന് ലാൻഡ് ഫോണാണേ, ലാൻഡ് ഫോണിന്
പ്രീപെയ്ഡ് ആണ്. ആ.
ലാൻഡ് ഫോണാണല്ലോ
18,000 രൂപ.
ഒരു മാസം.
ഒരു
ആ ഇവള് ഇവൾക്ക് ആ ഇഷ്ടമുണ്ട്, ഇവളവനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണാണ്.
ആ. ആ. ഉം.
18,000 രൂപയാണ് അന്ന് ബില്ല് വന്നത്.
ഉം. ഉം.
അന്ന് 18,000 രൂപ എന്ന് വെച്ചാൽ നമുക്ക് 4 സെന്റ് സ്ഥലം മേടിക്കാം.
ലക്ഷങ്ങളുടെ <laughs> ഇല്ല.
അങ്ങനെ അപ്പം അങ്ങനെ അത് പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ കാരണമാണ് ഞാൻ ജീവിക്കാൻ പഠിച്ചു.
ഉം. ഉം.
അല്ല, അതിനു മുമ്പ് ഞാൻ ജീവിച്ചായിരുന്നു.
ഉം.
പക്ഷെ ഞാനൊന്ന് തൃപ്പൂണിത്തുറയ്ക്ക് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് ഡള്ളായി ഒരു കൊല്ലം വെറുതെ വീട്ടിലിരുന്നു.
ആ, വെറുതെ. ഉം.
അപ്പം ഇവൻ്റെ ആ ചോദ്യം എന്നിൽ ഉടക്കി.
ആ, ചിന്തിച്ചു തുടങ്ങി.
പിന്നെ അതുകൊണ്ടാണ് ഇപ്പം നമുക്കിതൊക്കെ ഉണ്ടായത്.
ആ. ഉണ്ടായത്. അപ്പൊ അയാളോട് നമുക്ക് നന്ദി പറയാം ഈ അവസരത്തിൽ.
എനിക്ക് സത്യം സത്യം അല്ലാതെ നന്ദിയുള്ളൂ.
ഉം.
എന്നെ വിളിച്ചിട്ടൊക്കെ ഉണ്ട്, ഇവിടെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവളുടെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ.
നമുക്ക് വൈരാഗ്യമൊന്നും തോന്നുന്നില്ല.
ഉം. ഇല്ല. ആ.
അതൊക്കെ ഓരോരുത്തർക്ക് അങ്ങനെ അങ്ങനെ ഒരു ലൈഫായിരിക്കും അവർ വിധിച്ചേക്കണത് ചിലപ്പോൾ.
ഉം. അതെ. ആ. അപ്പം ചേച്ചിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ആത്മാർത്ഥ സുഹൃത്ത് ടിനിച്ചേട്ടനാണ്. ടിനിച്ചേട്ടൻ കാരണമാണ് ഇൻഡസ്ട്രിയിലേക്ക് വന്നതെന്ന് പറയുന്നു. അപ്പം ടിനിച്ചേട്ടൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ഒരു സംസാരത്തിലൂടെയാണെങ്കിലും നിങ്ങൾക്കൊരു എനർജി തരുന്നുണ്ടെന്നറിയാം. അപ്പോൾ ടിനിച്ചേട്ടന് ഈ അവസരത്തിൽ എങ്ങനെയാണ് ഓർക്കുന്നത്, അല്ലെങ്കിൽ ടിനിച്ചേട്ടനോട് എന്താ പറയാനായിട്ടുള്ളത്?
ടിനിയോട് പറയാനുള്ളത് എനിക്ക് എന്നും നന്ദി മാത്രമേ ഉള്ളൂ. നന്ദി എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ മോൻ തന്നെയാണ്.
ഉം.
ടിനി എന്ന് പറയണത് എന്ന് വെച്ചാൽ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് ഏറി കയറും. എന്തെങ്കിലും പറഞ്ഞ്.
എന്തെങ്കിലും പക്ഷെ കാര്യമുള്ള പിന്നീട് ചിന്തിക്കുമ്പോ കാര്യമായിരിക്കും അത്.
പക്ഷെ ഒരു കാര്യമാണ്, നമ്മളവിടെ അത് പറയേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല.
ഉം. ഉം.
പുള്ളി എപ്പോഴും ഏറി കയറുന്ന ആളാണ്.
ഉം.
അപ്പോൾ ടിനി എന്ന് പറയുന്ന ആള് ഇപ്പം ഞാൻ വിളിക്കാം, ഇപ്പം ഞാൻ വിളിച്ചിട്ട് എനിക്ക് ഇന്ന ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം ഇവിടെ എത്തിച്ചേരും. ആ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങൾക്കും പുള്ളിയാണ് നടന്നത്, എല്ലാം ഉണ്ടാകുന്നത് കൂടെ നടന്നത്.
കൂടെ ഉണ്ടായിരുന്നത്. ഓക്കെ. ഇപ്പം ടിൻചേട്ടൻ്റെ കാര്യം പറഞ്ഞോട് കൂടെ ഞാൻ ഒരു കാര്യം, ടിൻചേട്ടൻ ആദ്യമേ ലഹരിയെ പറ്റിയിട്ട് സംസാരിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എല്ലാവരും കളിയാക്കി വിട്ടു. പക്ഷെ ഇന്ന് രാവിലെ നമ്മൾ അത്തരത്തിൽ സിനിമാ മേഖലയിലെ ഒരു ന്യൂസ് കേട്ടിട്ടാണ് കേൾക്കുന്നത്. അപ്പം അമ്മ അങ്ങനത്തെ എന്തെങ്കിലും ന്യൂസസ് കേൾക്കോ, അല്ലെങ്കിൽ ചേച്ചി ഒത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാവോ? ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഒന്നും. എല്ലാവരും ഈ ഡ്രിങ്ക്സൊക്കെ അടിക്കും, അതൊക്കെ അല്ലാതെ മറ്റുള്ള ഒന്നും നമ്മൾ കണ്ടിട്ടില്ല.
ഉം. ഉം, ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.